ഹലോ ഡിയേഴ്സ്, ഞാൻ കുറേ ദിവസമായി നിങ്ങളുടെ അടുത്ത് നമ്മുടെ ചാനലിലൂടെ വന്നിട്ട്. അപ്പം ഇന്ന് ഞാൻ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഹോം വർക്കൗട്ടിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അതായത് നമ്മുടെ അമിതമായിട്ടുള്ള ബെല്ലി ഫാറ്റ് എങ്ങനെ ബേൺ ചെയ്ത് കളയാമെന്നുള്ള കുറച്ച് കോമൺ ആയിട്ടുള്ള വീട്ടിലിരുന്നൊക്കെ യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള, വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ ഞാൻ അപ്പോൾ ഇതായിരുന്നു നമ്മൾ ചെയ്തിരുന്ന വീഡിയോയും അതിൻ്റെ ഹെഡിങ്ങും. അപ്പം തൂങ്ങിക്കിടക്കുന്ന വയറ് കുറയ്ക്കാൻ ഏതൊക്കെ വ്യായാമം ചെയ്യാം, ഈ വർക്കൗട്ടുകൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്സിൻ്റെ വർക്കൗട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആപ്സ് ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന വർക്കൗട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്ത് കാണിച്ചു തന്നത്. അപ്പോൾ ഇതിനകത്തിൽ ഒരുപാട് ആളുകൾ യൂസ്ഫുൾ ആയെന്ന് പറഞ്ഞിട്ട് നല്ല പോസിറ്റീവ് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്തും ആളുകൾ ഒരുപാട് നല്ല രീതിയിലുള്ള റെസ്പോണ്ട്, നമ്മുടെ ഇപ്പം ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും നല്ല രീതിയിലുള്ള റെസ്പോണ്ടാണ് ആളുകൾ ചെയ്യുന്നത്. കാരണം ആളുകൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന ഈ ഒരു കമൻറ്റ് നിങ്ങൾ കണ്ടോ? തൂങ്ങിക്കിടന്ന വയറ് എന്നുള്ള ആ ഒരു ഹെഡിങ്ങിന് പകരമായിട്ട് ഒരു 10-60 വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന പ്രൊഫൈലിൽ പിക്ചറൊക്കെ ഇട്ടിട്ട് സ്ക്രീനൊക്കെ കൃത്യമായിട്ട് ലോക്കൊക്കെ ചെയ്ത് വെച്ച ഒരു എന്താ പറയുക, ഒരു വയസ്സായിട്ടുള്ള ഒരു മനുഷ്യൻ വന്നിട്ടിട്ട കമൻ്റാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. അപ്പം നമ്മൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതേമാതിരി കമൻ്റ് ഇടാൻ ധൈര്യം കാണിക്കുന്ന ഈ മനുഷ്യൻ്റെയൊക്കെ കൊച്ചുമക്കളുടെയും മക്കളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കി. നമുക്കറിയാം, ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് വന്നിട്ട് നെഗറ്റീവ് കമൻ്റ് ഇടും, പോസിറ്റീവ് കമൻ്റ് ഇടും. പക്ഷേ ഇങ്ങനെ ഒരു കമൻ്റ് ഇടാനും മാത്രമുള്ള യാതൊരു വിധത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു വൾഗാരിറ്റിയോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ആ വർക്കൗട്ട് വീഡിയോയിൽ ഇല്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് സത്യം.
മാത്രമാണ് ഈ പകൽമാന്യൻ ചമഞ്ഞു വന്ന ഈ ഒരു മാന്യന്റെ മുഖം നിങ്ങളുടെ അടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ആള് പ്രൊഫൈലൊക്കെ ലോക്ക് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പം കണ്ടിട്ട് ആ ഒരു പ്രൊഫൈൽ കണ്ടിട്ട് ഏകദേശം ഒരു 10-65 വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണെന്നും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു ഫേക്ക് അല്ല, ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനും കാരണം. അത്രയും കമന്റ്സ് ഇട്ടതിനകത്ത് ഒരൊറ്റ ചെറുപ്പക്കാരായിട്ടുള്ള ആണുങ്ങൾ പോലും ഇടാത്ത കമന്റാണ് ഇത്തരത്തിലുള്ള ഈ ഇത്രയും പ്രായമായി മൂത്ത് നരച്ച് നിൽക്കുന്ന ഈ മനുഷ്യന് പറയാനുള്ളത്. അതും അതേ ആ വ്യക്തിന്റെ കൊച്ചുമകളാകാൻ പോലും പ്രായമുള്ള ആളുകളാണ് വന്നിട്ട് വർക്കൗട്ട് വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഇവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷെ ഇങ്ങനെ മറ്റുള്ളവരെ കാണിച്ച് അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്ന വ്യക്തി ഇത് കണ്ടിട്ട് കാണുന്നതിലൂടെ വായിക്കുന്നതിലൂടെ ഇവർക്കുണ്ടാവുന്നൊരു മനോസുഖമോ അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു കൃത്യമായിട്ട് പറഞ്ഞ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും ഇവർ ഈ ഒരു കമന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് എന്ത് കിട്ടും ഇങ്ങനത്തെ വൾഗാരിറ്റി കമന്റ് ഇടുന്നതുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ ഇങ്ങനെയുള്ള ആളുകൾ കമന്റുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ഇത്തരം ആളുകളെ സമൂഹത്തിന് മുന്നിൽ കേവലം കുറച്ച് കമന്റ്സിനുള്ളിൽ മാത്രം ഒതുക്കി നിർത്താതെ സമൂഹത്തിന് മുന്നിലേക്ക് പബ്ലിഷ് ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് തോന്നിയോണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ പോലെയുള്ള കമന്റ് ഇടുന്ന ആളുകളുടെ അടുത്ത്, ഇപ്പം സ്ത്രീകളുടെ അടുത്താണ് എനിക്ക് പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും വീഡിയോസ് ചെയ്യുകയോ വ്ളോഗിങ് ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ദുരനുഭവങ്ങൾ വരികയാണ്, നിങ്ങളുടെ വീഡിയോയുടെ അടിയിൽ വന്ന് ഇമാതിരി കമന്റൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നാണക്കേടോ അല്ലെങ്കിൽ എന്താ പറയുക, ആ വ്യക്തി എന്ത് വിചാരിക്കും മറ്റുള്ളവരെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല.
ഇതേ ചെയ്തത്.
നിങ്ങൾക്കാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പറ്റുന്ന പോലെ തന്നെ പ്രതികരിക്കണം. ഇതിനൊന്നും പ്രതികരിക്കാതിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഇത് മറ്റുള്ളവരോടൊന്ന് അറിയട്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള കമന്റ് ഒക്കെ ഇടുന്നതിന് മുന്നായിട്ട് ആ വീഡിയോ എന്താണ്, അതിന്റെ പർപ്പസ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊന്ന് ആലോചിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതൊന്ന് നോക്കിയതിന് ശേഷം മാത്രം കമന്റ് ഇടാനായിട്ട് വരിക.
നിങ്ങളെ.
പോലുള്ള ആളുകൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ എന്താ പറയുക, അവര് അവരുടെ ഇന്റിമേറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് അവർക്കൊരു പ്രൈവസി ആയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവിടെ പോലും നിങ്ങളുടെ ഒളിക്കണ്ണുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. സത്യം പറഞ്ഞാൽ അവരുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് വളരെയധികം കഷ്ടം തോന്നുന്നത്. ഇത്രയൊക്കെ പ്രായമായില്ലേ, ഇനിയെങ്കിലും സ്വന്തം തരത്തിലുള്ള ആളുകളുടെ അടുത്ത് പോയി ഇതേപോലെ സംസാരിക്കുക, അപ്പം കൈനിറച്ച് കിട്ടിക്കോളും. ഇതേപോലെയുള്ള നിങ്ങളുടെ പ്രായത്തിൽ കുറഞ്ഞ മക്കളുടെ പ്രായവും കൊച്ചുമക്കളുടെ പ്രായവും ഒക്കെ ഉള്ള ആളുകളെങ്കിലും ഒന്ന് വെറുതെ വിട്. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. മാക്സിമം ഇത് ഷെയർ ചെയ്യണം, ആരാണെങ്കിലും അവരുടെ വീട്ടുകാരൊക്കെ അറിയണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഈ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വന്നത്. അപ്പം നമുക്ക് അടുത്ത സെഗ്മെന്റ് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടുമുട്ടണം. ബൈ.